Mama tiffin ready. Mama tiffin ready. Mama tiffin ready.
എന്തിനാടാ ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്നേ?
ശ്വാസം നിന്ന പോലെ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനാ?
ശരിക്കും ശ്വാസം നിന്ന് പോയടാ.
അയ്യോ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആൾക്കാരെല്ലാം ഉടനെ അറിയിക്കണല്ലോ.
എന്തിന്?
അല്ല മാമൻ അവർക്ക് മാമനെ അവസാനമായിട്ടൊന്ന് കാണണ്ടേ?
ശ്വാസം നിന്നു എന്ന് പറഞ്ഞ് ചത്തുപോയി എന്ന അർത്ഥത്തിലല്ലടാ കഴുതേ.
പിന്നെ
ഒടുവിൽ ഞാനൊരു പെൺകുട്ടിയെ കണ്ടെത്തിയടാ.
ദൈവമേ, പെണ്ണിനെ കണ്ടെന്നോ? അമ്മാവാ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഏജുള്ള ഒരു പെണ്ണായിരിക്കും നല്ലത്. എത്ര 60ആയ? എന്നിട്ട് അവരെവിടെ
പോയടാ. പോകുമ്പോ ഈ അഡ്രസ് തന്നിട്ടാ പോയത്.
എന്റെ ദൈവമേ, അപ്പൊ ചത്ത
പോയെന്ന് പറഞ്ഞ ചത്തുപോയി എന്നാണോടാ?
പിന്നെ
മടങ്ങിപ്പോകുമ്പോ അവൾ എന്റെ മനസ്സും കൂടി കൊണ്ടുപോയി.
ഛേ, ഹാർട്ട് അറ്റാക്ക് വരുന്ന പ്രായത്തിലാണോ മാമന്റെ ഹാർട്ടിൽ ലവ് ഇടർന്നത്? പ്ലീസ് തെറപ്പിച്ച് നോക്കല്ലേ മാമ. ഇട്ടില്ല ഇന്നു മാമ, തണുത്തു പോകും മാമ.
അല്ല, ഇഡ്ഡലി എന്താണ് ഇത്ര വെളുത്തിരിക്കുന്നത്?
ഞാനേ വെളുക്കാൻ വേണ്ടി ലേശം ഫേസ് ക്രീം കൂടെ ചേർത്തിട്ടുണ്ട്.
Yes madam.
ആ കൊച്ചുബാബു, ശേഖർ എത്തിയില്ലേ?
ഇല്ല, ഇതുവരെ വന്നില്ല മാഡം.
മുത്തശ്ശി, ഇത് ഞാനാ പ്രിയ. ശേഖർ ഇതുവരെ ഓഫീസിലെത്തിയില്ല. അവിടെ വന്നിരുന്നു.
നിന്നോട് പറഞ്ഞില്ലേ, അവൻ ഹോസ്പിറ്റലിൽ പോയിരിക്കുക.
ഹോസ്പിറ്റലിലേക്കോ?
Few months back, he was never responding to our treatment. Maybe the reason for that was he had no interest in his life. And for the first time, we see a change in him. He is very much reacting to our treatment and medicine. If he continues to be in the same trend, we are very much sure he will be a normal person again.
Thank you very much doctor. Hi Priya.
We have fax.
Yeah, thank you.
Welcome.
Yes, ആ IJ corporation നമുക്ക് റിപ്ലൈ അയക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ദാ
ഇവര് നമുക്ക് അപ്പോയിന്റ്മെന്റ് തരുമെന്ന് പറഞ്ഞ it's unbelievable. ഇതിന്റെ ക്രെഡിറ്റ് അല്ല ഇയാൾക്കുള്ളതാ. ശേഖർ, 10 o'clock അവിടെ എത്തണമെങ്കിൽ നമ്മൾ 5 o'clock പോകണ്ടേ?
ഞാൻ ഇപ്പോഴേ റെഡി. പ്രിയ, ഒരു പ്രാവശ്യം അവരുടെ ഓർഡർ നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. അപ്പോയിന്റ്മെന്റ് പോലും കിട്ടുമെന്ന് പ്രിയയ്ക്ക് ഉറപ്പില്ലായിരുന്നു. തീർച്ചയായും അവരുടെ ഓർഡർ നമുക്ക് തന്നെ കിട്ടും. സംശയം ഉണ്ടെങ്കിൽ ബെറ്റ് വയ്ക്കാം. Deal? Okay, I will prepare the papers for tomorrow.
മാമോ, ഇവന്മാരൊക്കെ കണ്ടിട്ട് പേടി തോന്നുന്നു.
ആ,
അഡ്രസ്സ് തെറ്റാണെങ്കിൽ ഇടി ഉറപ്പാന്നേ.
never. Same address, same gym. I am very sure.
ആ
Hi Varmaji.
Hi,
Aunty, muscle പെരുക്കാൻ വന്നാണോ?
ഇവൻ എന്തോന്നായി പറയുന്ന നോൺസെൻസ്. ഇത് എന്റെ ജിമ്മാ. വർമാജി, ഇവൻ നിങ്ങളുടെ കൂടെ വന്നാണോ?
എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാ,
നല്ല പയ്യനാ.
എൻ്റെ മാനേജരാ.
എന്താ അവരോട് നമ്മൾ തമ്മിലുള്ള ബന്ധം പറയാത്തത്?
അതിരിക്കട്ടെ സുനിൽ, നീ വന്ന കാര്യം പറയൂ.
ആ, ഏതോ ഒരു പെണ്ണെന്റെ മാമനൊരു വിസിറ്റിംഗ് കാർഡ് കൊടുത്തു. ആ പെണ്ണിനെ തപ്പി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങിയതാ. ഓ
ഓഫീസ് മാറ്റേഴ്സൊക്കെ ഇവിടെ പറയുന്നത് എന്തിനാ?
ഓ
മാഡം, ഇവിടെ ഈ എക്സസൈസ് ഒക്കെ പഠിപ്പിക്കുന്ന ആരാ?
ഞാൻ തന്നെ. അകത്തേക്ക് വരൂ, ഒക്കെ കാട്ടിത്തരാം.
Wonder
ഈ ഐറ്റം കണ്ടില്ലേ? 10 ദിവസം ചെയ്താ വർമാജിയുടെ കൈകൾ സ്റ്റീൽ മാതിരിയാകും.
is it?
അതിന്റെ ആവശ്യമില്ല. ആക്സിഡന്റ് കഴിഞ്ഞാൽ പിന്നെ മാമന്റെ രണ്ട് കയ്യിൽ സ്റ്റീൽ തന്നെ.
റിയലി?
നാച്ചുറലി.
കം. ഈ ഐറ്റം ചെയ്താ ബാക്ക് പെയിൻ വരില്ല.
അപ്പൊ പിന്നെ ഇത് വേണ്ടി വരത്തില്ല. മാമൻ ആവശ്യത്തിന് ബാക്ക് പെയിൻ ഉണ്ടല്ലോ.
ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ ബാക്ക് പെയിൻ മാറുകയും ചെയ്യും.
ഓ,
മാഡം, ബോഡി കട്ട്സ് വരണമെങ്കിൽ ഏത് ഐറ്റം ബെസ്റ്റ്?
ചിക്കനോ മട്ടനോ വെട്ടി വിഴുങ്ങിയാ മതി.
ഞാൻ ചോദിക്കുന്നത് തിന്നുന്ന ഐറ്റത്തെ കുറിച്ചല്ല, ചെയ്യുന്ന ഐറ്റത്തെ കുറിച്ചാ.
ഓ,
സർ, താങ്കൾക്ക് ഇതിൽ ഏതൊക്കെ ഐറ്റംസ് ചെയ്യാം?
ഒന്നല്ല, എല്ലാ ഐറ്റംസും ചെയ്യാം. എൻ്റെ അടുത്തിരുന്ന് പറഞ്ഞുതരില്ലേ?
Hello, is it Airbin hospital? Do you have 24 hour service and ambulance is there? Yes, thank you. മാമന് വേണ്ടിയാ ഐറ്റംസ് ചെയ്യാൻ പോവല്ലേ, ആവശ്യം വരും. മാമാ, മാമാ, ഇതെവിടെ പോയി കിടക്കുന്നു? ഏതെങ്കിലും ഐറ്റത്തിന്റെ അടിയിലായോ?
എന്താടാ നീ ആരെ നോക്കുന്നേ?
മാമനെന്താ ചന്ദ്രനിൽ പോന്നോ? ഈ ഡ്രസ്സൊക്കെ എവിടെ ഒപ്പിച്ച്?
എന്റേതാ, ഞാൻ വാങ്ങിച്ചതാ.
വാങ്ങിച്ചതായിരിക്കില്ല, വാടകയ്ക്കായിരിക്കും. ഒരു വാടകയുണ്ട്.
Hi, good evening.
Hi, good evening Sarla.
Exercise എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യണം?
എവിടെ നിന്ന് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം.
ഓ, come on.
Come on Sunil.
C, ഇതാണ് 50 കിലോയുടെ റാക്ക്. ഇത് ഇങ്ങനെ പിടിച്ച് മുകളിലോട്ട് ഉയർത്തണം.
ആഹാ,
ഓ, അത്രേ ഉള്ളോ? ഞാൻ പോയി യൂണിയൻകാരെ വിളിച്ചോണ്ട് വരാം
നിക്കടവിടെ. എന്തിനാ യൂണിയൻകാര്?
വെയിറ്റ് എടുക്കാൻ.
വെയിറ്റ് എടുക്കാൻ പോകുന്നത് ഞാനാ, യൂണിയൻകാരല്ല.
ഓ,
ഇതിനു മുമ്പ് വെയിറ്റ് എടുത്ത് ശീലമുണ്ടോ?
പണ്ട് അതല്ലായിരുന്നാ പണി.
അതൊക്കെ പഴയ കഥ.
യാ.
പറയൂ പ്ലീസ്, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
ഇനിയും വെയിറ്റ് ചെയ്യുന്ന എന്തിനാ? ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഉയർത്തുക.
Okay, wish me all the best.
All the best. Carrier.
കറക്റ്റായിട്ട് അവര് പറയുന്ന പോലെ തന്നെ ചെയ്യണേ.
തിരിഞ്ഞിക്കടാ.
Do it.
ആ, ഇങ്ങനെ എത്ര കഷ്ണാവോ എന്തോ.
എന്റെ അമ്മ പൊക്കി. ശ്രീ ആഞ്ജനേയം പ്രസന്നാഞ്ജനേയം പ്രഭാതിവേഗായം പ്രകീർത്തി പ്രദായം ഭജേധൈര്യമാർഗം പ്രകീർത്തി പ്രദായം പ്രഭാതിവേഗായം.
Super. Next item.
No, ഇന്നിനി പൊങ്ങൂല, നാളെ ചെയ്യാം.
As you like.
Bye.
Bye. See you.
Bye, see you, bye.
Sweet dreams. Bye bye.
നിങ്ങൾ ആരാ?
ആരാന്നാ? താ മലയാളിയാണോ?
അതുകൊണ്ടല്ലേ ഞാൻ മലയാളത്തിൽ ചോദിച്ചത്.
ഓ, മലയാളിയാണെങ്കിലും മണ്ടനാണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് മുടി കളിക്കാത്ത.
ദേ മര്യാദയ്ക്ക് സംസാരിക്കണം.
ഞാൻ മര്യാദയ്ക്ക് സംസാരിച്ച അടി അപ്പ കിട്ടും. ഇതാ ബെറ്റർ. അവനുണ്ടോ അകത്ത്?
ആര്?
നിങ്ങളുടെ GM.
Shekhar Sarah?
ആ, ഞാൻ വന്നു എന്ന് പറ.
അതിന് നിങ്ങൾ ആരാണെന്ന് പറ.
അത് അവൻ പറഞ്ഞു തരും.
നിങ്ങൾ ആരാണെന്ന് പറഞ്ഞാലേ എനിക്കൊന്ന് പറയാൻ പറ്റൂ.
നീ അകത്ത് പോയി പറഞ്ഞാലല്ലേ ഞാൻ ആരാണെന്ന് അവന് മനസ്സിലാവൂ.
നിങ്ങൾ ആരാണെന്ന് അറിഞ്ഞാലേ സാറ് വരൂ.
അവൻ വരുമ്പോ എന്നെ മനസ്സിലാവുമല്ലോ.
മനസ്സിലാവണേ അദ്ദേഹം വരണ്ടേ?
അവൻ വന്നാലല്ലേ മനസ്സിലാവൂ.
ഞാൻ പറഞ്ഞാലല്ലേ വരത്തുള്ളൂ.
ഇത്ര നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അത് തന്നെ. ഞാൻ വന്നെന്ന് പറ, ചെല്ലിപ്പോ.
മഹാപ്രഭു, നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കുന്നതിന് ഞാൻ ആരെന്ന് മറന്നുപോയി.
അതുകൊണ്ടല്ലേ നീ മണ്ടനാണെന്ന് പറഞ്ഞ്.
ഏയ്, നീ എന്താ ഈ ടൈമിൽ ഇവിടെ? ഡ്യൂട്ടി കഴിഞ്ഞോ?
അതിൽ ഓഫീസിൽ പോയാലല്ലേ. എവിടെ നിന്ന് കിട്ടി ഈ മനുഷ്യനെ കൺഫ്യൂഷൻ ആക്കുന്ന സാധനം?
ഞാൻ കൺഫ്യൂഷൻ ആക്കിയെന്നോ? ഇതാരാ സാർ?
ഡ്രൈവർ.
ഡ്രൈവറാ?
ആ അതെ അതെ, ഞാൻ ഏതൊക്കെ ടൈമിൽ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞത് driver, director, etcetera you know.
അപ്പൊ who is this?
ആ ഇത് കൊച്ചുബാബു, ഈ ഓഫീസിന്റെ നെടുന്തൂണ്.
നെടുന്തൂണാ? അങ്ങനെയാണെങ്കിൽ ബാക്കി തൂണുകളൊക്കെ എങ്ങനെയായിരിക്കും?
ഓ കൊച്ചുബാബു, ഇവനെ വേണ്ട പോലെ ശ്രദ്ധിച്ചോ, ഞാനിപ്പോ വരാം.
Yes sir.
ആ, take your own time. Day മൊട്ട ബാബു, നമുക്ക് അവിടെ പോയിരിക്കാം. എന്നെ നല്ലോണം ശ്രദ്ധിക്കണേ. വാ ഇരിക്ക്. നെടുന്തൂട് ബാബുവിന്റെ ശരിക്കുള്ള പണി എന്താ ഇവിടെ?
ആ മൂലയെ കുത്തിയിരിക്കല എന്റെ പണി. കുടിക്കുക എന്താണ് വേണ്ട sir? Coffee, tea, cool drinks?
എനിക്കൊന്നും വേണ്ട.
അങ്ങനെ പറയല്ലേ, ഈ ഓഫീസിൽ സാർ ആദ്യമായിട്ട് വരികയല്ലേ, എന്ത് വേണേലും ചോദിച്ചോളൂ, ഞാൻ കൊണ്ടുതരാം.
നിർബന്ധ?
അതെ സാർ.
എന്നാ രണ്ട് പെക്കെടുക്ക്.
ആ ഇത് ബാറല്ല സാർ.
എന്താ പറ്റില്ലേ? പിന്നെ കോഫിയും ടീം കൊണ്ടുവരാ. ഇത് ഹോട്ടലാ? അവനിങ്ങോട്ട് വരണ്ട, നിനക്ക് വെച്ചിട്ടുണ്ട്. നിന്നെ മൊട്ടത്തല പൊട്ടിക്കും ഞാൻ.
സാർ.
Oh hi Abi, how are you? Yeah, എന്തായി നമ്മുടെ quotation? 1 second Abi. Priya, അബിയുടെ phone.
Hello. Oh, congratulations.
Priya, നമ്മുടെ കൊട്ടേഷൻ എന്തായെന്ന് ചോദിക്കേ.
ഷുവർ, തീർച്ചയായും വരും, ഞാൻ പറഞ്ഞോളാം. അപ്പൊ ഈ സിറ്റിയിലൊരു ബ്രാഞ്ച് ഓഫീസ് ഓപ്പൺ ചെയ്യാൻ പോന്നു.
ഓ
അതിന്റെ പാർട്ടിക്ക് നമ്മൾ രണ്ടാളും ചെല്ലണമെന്ന്.
ഓക്കെ.
Oh,
Hi Priya.
Hi Abhi, congratulations.
Thanks. Hi Shekhar.
hi Abhi, congrats and all the best.
Thanks. Come.
Thank you.
Hi John.
Hi.
This is Priya from Varma Industries and Mr. John from JK Industries.
Hello.
Hello.
And she's Miss John.
Hello.
Hi.
Come I introduce you some of friends.
Sure.
Feroz, she's Priya from Varma Industries. This is Feroz. Hello. And Mrs.
Hi.
Feroz.
Hi.
Excuse me.
You look pretty.
And you too.
Hi Shekhar.
Hi, tell me Abhi.
Thanks for coming.
Oh, it's a pleasure man.
Shekhar married ആണോ?
ഇതുവരെ ആയിട്ടില്ല.
ഈ പാർട്ടിയിൽ ആവശ്യത്തിലധികം പെൺകുട്ടികൾ വന്നിട്ടുണ്ട്.
ആ,
ആരെങ്കിലും ഇഷ്ടപ്പെട്ടാ പറഞ്ഞാൽ മതി, ഞാൻ സംസാരിക്കാം.
അങ്ങനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും പറയാം. Thanks lot.
എടാ, നിനക്ക് ചായ വേണോ കാപ്പി വേണോ? എന്നാ ഒരു പക്ക് വിസ്കി എടുക്കട്ടെ, എന്തെങ്കിലും ഒന്ന് പറ. പാർട്ടി കഴിഞ്ഞ് വന്നപ്പോ തുടങ്ങിയാണല്ലോ നിന്റെ ഈ പ്രോബ്ലം. അഭി നല്ലവനാണ്, കാശുള്ളവനാണ്, പ്രിയെ പ്രേമിക്കട്ടെ എന്നൊക്കെ നീ തന്നെയല്ലേ പറഞ്ഞത്. എന്നിട്ടെന്താ ഇപ്പൊ ഇങ്ങനെ?
ഡാ, നിന്നോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രിയ എനിക്കിഷ്ടമാണെന്ന് മാത്രം പറഞ്ഞിട്ടില്ല.
ഏയ്, ഇക്കാര്യം നീ പ്രിയയോട് പറഞ്ഞോ? എന്നാ വേഗം ചെന്ന് പറയടാ.
എങ്ങനെ പറയൂടാ? ആദ്യം അമറിനെ കുറിച്ച് പറയണം, ആക്സിഡന്റിനെ കുറിച്ച് പറയണം, ഞാൻ ചെയ്ത ക്രൂരതയെക്കുറിച്ച് പറയണം. എല്ലാം കേട്ട് കഴിയുമ്പോ പ്രിയ എന്നെ ശരിക്കും വെറുക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. എനിക്കത് സഹിക്കാൻ പറ്റില്ല.
നീ പറയുന്നത് ശരിയാ, പക്ഷെ അവളാണ് പറയുന്നെങ്കിലോ?
ഇവിടെ പ്രശ്നം അവൾ പറയുമോ ഞാൻ പറയുമോ എന്നുള്ളതല്ല. ഞാൻ അമറിനെ കുറിച്ച് പറയുമ്പോൾ അവൾക്കതൊരിക്കലും സഹിക്കാൻ കഴിയില്ല.
കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്. നീ പറയോ പറയാതിരിക്കോ നിന്റെ ഇഷ്ടം. എന്നിട്ടൊടുവിൽ ഒരു ദിവസം നിനക്ക് അവളെ നഷ്ടപ്പെടും. അന്ന് നീ ദുഃഖിക്കേണ്ടിയും വരും.
Hi.
Hi. Really I am very happy. എന്റെ ജിമ്മിൽ വർമാജി ചേർന്ന് കഴിഞ്ഞപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായി.
I to. നിങ്ങളുടെ എൻകറേജ്മെന്റ് കൊണ്ട് ഞാൻ കുറെ എനർജറ്റിക് ആയി.
Welcome.
Thank you.
അത് പോട്ടെ, വർമാജി എന്താ ഇതുവരെ കല്യാണം കഴിക്കാതിരുന്നത്?
കഴിഞ്ഞില്ല.
അതാ ചോദിച്ചത് എന്തുകൊണ്ടാണെന്ന്.
ഓ സരള.
യെസ്.
അതൊരു വലിയ കഥന കഥയാണ്. കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ഞാൻ പത്മയെ പ്രേമിച്ചത്. അവൾക്ക് പെട്ടെന്നാണ് ക്യാൻസർ വന്നത്.
ഓ, വർമാജി ലവ് ചെയ്യുന്നതിന് മുമ്പാണോ ശേഷമാണോ അത്?
ചെയ്തതിന് ശേഷമാണ്. ആ സമയത്ത് ഞാൻ ഒരുപാട് സിഗരറ്റ് വലിക്കുമായിരുന്നു.
ഓ, വർമാജി സിഗരറ്റ് വലിച്ചതുകൊണ്ട് അവർക്ക് ക്യാൻസർ പിടിച്ചെന്നോ?
ഞാൻ സിഗരറ്റ് വലിക്കും, അവളത് ശ്വസിക്കും. കുറെ നാൾ കഴിഞ്ഞ് അവൾ എന്നെ വിട്ടുപിരിഞ്ഞു പോയി.
ഫോറിലേക്കാ?
അല്ല, മേളിലേക്ക്.
മേളിലേക്കാ?
അവിടേക്കല്ല, ചത്തുപോയി.
ഓ സോറി.
ആ സംഭവം എനിക്ക് മറക്കാൻ കഴിയുന്നില്ല.
അങ്ങനെ ഫീൽ ചെയ്യുന്ന എന്തിനാ? ഇനി ആരെങ്കിലും പ്രേമിച്ചൂടെ?
നോ, ജീവിതത്തിൽ ഒരാളെ ഞാൻ ഇനി പ്രേമിക്കില്ല.
എന്താ ക്യാൻസർ വരുമെന്ന് ഓർത്താണോ?
എന്റെ കാര്യം നിൽക്കട്ടെ, നിങ്ങളെന്താ കെട്ടാത്തത്?
ഹോ, അതൊരു വിചിത്ര കഥ.
എന്നോട് പറഞ്ഞൂടെ?
അതിനൊന്നും കുഴപ്പമില്ല. ഞാൻ മാരേജ് ചെയ്യുന്നതിന് മുമ്പേ ഒരമ്മയായി.
മാരേജിന് മുമ്പ് അമ്മയായിരുന്നോ? ആരാ നിങ്ങളെ വഞ്ചിച്ചത്?
എന്തായി പറയുന്നേ? ഞാൻ തന്നെ ആയതാ. അച്ഛനും അമ്മയില്ലാത്ത എന്റെ മരുമകളെ വളർത്തേണ്ട ബാധ്യത കൂടി എന്റെ ചുമലിലായി. ഞാനങ്ങനെ അമ്മയായി. ആ ടെൻഷനിൽ കല്യാണം കഴിക്കാനുള്ള ആശയം നശിച്ചു.
ആ, അത് ശരി. അപ്പൊ ആ കുട്ടി സ്വന്തം മോളല്ല.
ഏ, അപ്സെറ്റ് ആയല്ലേ?
നോ, ഇപ്പോഴാ സെറ്റായത്. നമ്മുടെ കഥയുടെ ഓപ്പണിംഗ് വേറെയാണെങ്കിലും ക്ലൈമാക്സ് ഒരുപോലെയാ.
യെസ്, നമ്മൾ കണ്ടുമുട്ടിയ സമയം സൂപ്പർ. ചേട്ടാ, ഞാൻ തന്നെ എക്സർസൈസ് പഠിപ്പിച്ചു തരാം. ആ.
ഉഫ്.